സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് ഈ എഗ്രിമെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്. വായിച്ചു നോക്കുക, പഠിക്കുക, പഠിച്ചിട്ട് മറുപടി പറയുക. ഞാൻ പറഞ്ഞില്ല, എന്നിട്ടും തൃപ്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ KSRTC തയ്യാറാണ്. CMDക്ക് എന്നെപ്പോലും കാണണ്ട, CMDക്ക് ഒരു കത്ത് കൊടുത്തോളൂ. 24 അവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്ത് തരും. ഡ്രൈവർ ഞങ്ങളുടേതാണ്, കണ്ടക്ടർ ഞങ്ങളതാണ്, ടിക്കറ്റ് മെഷീൻ ഞങ്ങളുടേതാണ്, വർക്ക്ഷോപ്പ് ഞങ്ങളുടേതാണ്, എല്ലാം ഞങ്ങളുടേതാണ്. ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും.
യെസ്, ഇതാണ്. അതായത് കണ്ടക്ടർ ഞങ്ങളുടേതാണ്, അതിലെ ഡ്രൈവർ ഞങ്ങളുടേതാണ്, ടെക്നീഷ്യന്മാർ ഞങ്ങളുടേതാണ്, ഡിപ്പോ ഞങ്ങളുടേതാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും പുതുമയുള്ള ഒരു കാര്യവുമല്ല. അങ്ങനെയുള്ള ഒരു മത്സരം ആണോ ഈ രംഗത്ത് വേണ്ടത് എന്നുള്ളതാണ്. സാധാരണക്കാരായ ആളുകളുടെ നികുതി പണം അടക്കം ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിച്ചിട്ടുള്ള വാഹനമാണ് എങ്കിൽ അത് സാധാരണക്കാരായ ആളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിൽ സർവീസ് നടത്തണം. അവിടെ അത് നഗരത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് കരാർ പ്രകാരം സർവീസ് നടത്തേണ്ടത് എന്ന ആക്ഷേപം കോർപ്പറേഷൻ ഉന്നയിക്കുന്നു. കരാർ ലംഘനം നടന്നു എന്ന് പറയുമ്പോൾ ഇനി ഇത് പൂർണ്ണമായും കോർപ്പറേഷൻ ചെയ്തുകൊള്ളൂ എന്ന തരത്തിലാണ് ഗതാഗത വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള മറുപടി. നിലവിൽ അത്തരം സംവിധാനങ്ങൾ മറ്റ് ഒരു സ്ഥാപനങ്ങൾക്കും ഇല്ല എന്നത് മന്ത്രിക്കും അറിവുള്ള സാഹചര്യം ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇങ്ങനെയാണോ പരിഹരിക്കപ്പെടേണ്ടത്? അതിനപ്പുറത്ത് കോർപ്പറേഷനും ഗതാഗത വകുപ്പും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഈ വിഷയം പരിഹരിക്കപ്പെടുകയല്ലേ വേണ്ടത്? ലംഘനങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോവുകയല്ലേ വേണ്ടത് എന്ന സംശയം തന്നെയാണ് ഞങ്ങൾക്ക് ആവർത്തിക്കാനുള്ളത്. ഡാനാണ് ചേരുന്നത്. ഡാൻ, ഇതിലിപ്പോൾ എന്തെങ്കിലും പരിഹാരത്തിലേക്ക് പോകും എന്ന് പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
അതായത് 113 ഇലക്ട്രിക് ബസ്സുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി വാങ്ങുകയും നഗരപരിധിയിൽ സർവീസ് നടത്താനുള്ള അനുമതി നൽകുകയും ചെയ്തത്. പക്ഷേ ആ ബസ്സുകൾ നഗരത്തിന്റെ പരിധിയായ, നഗരസഭയുടെ പരിധിയായ കഴക്കൂട്ടം കഴിഞ്ഞ് പിന്നീട് പോത്തൻകോട് വരെ നീട്ടിയതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കങ്ങൾ നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു തർക്കത്തിലേക്ക് നയിക്കാനിടയായ സാഹചര്യങ്ങൾ നമുക്കറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ശാസ്തമംഗലത്തെ ഈ കോർപ്പറേഷൻ ഓഫീസ് വിവാദം, അതിന് തൊട്ടു പിന്നാലെ അതിൽ BJPയും CPMും നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം, അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് മേയറും അതോടൊപ്പം തന്നെ ഗതാഗത മന്ത്രിയും പരസ്പരം കൊമ്പുകോർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വലിയ ചെലവ്, അതായത് കേന്ദ്രവും സംസ്ഥാനവും ഒരുപോലെ വിഹിതങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കിയത്. അതിന്റെ ഭാഗമായാണ് ഈ 113 ബസ്സുകൾ സർവീസ് നടത്തുന്ന സാഹചര്യമുണ്ടായത്. നഗരപരിധിയിൽ വലിയ നഷ്ടം സഹിച്ചുകൊണ്ടാണ് ഈ സർവീസുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്. അത് ജനങ്ങളുടെ ഒരു സൗകര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് എന്നാണ് ഗതാഗത മന്ത്രി അവകാശപ്പെടുന്നത്. പക്ഷേ അതിന് പിന്നിൽ ഒരു അനധികൃതമായ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്ന ആക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നഗരസഭയും അതിനിപ്പോൾ നേതൃത്വം നൽകുന്ന മേയർ VV രാജേഷുമൊക്കെ. അടുത്ത കൗൺസിൽ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നിടത്ത് അതിനൊരു രാഷ്ട്രീയമായ വിവാദമായി കൂടി ഇത് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ പ്രശ്നം പരിഹാരം എവിടെ പരിഹാരം എങ്ങനെ നടപ്പിലാക്കും എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അവിടെ ഉയരുന്ന ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഈ വിവാദം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അങ്ങനെയെങ്കിൽ ആ ബസ്സുകൾ മുഴുവൻ നഗരസഭയ്ക്ക് കൈമാറിയേക്കാം, ഇപ്പോൾ തന്നെ കൈമാറിയേക്കാം എന്ന ഒരു നിലപാടുമായി ഗതാഗത മന്ത്രി രംഗത്ത് വരുന്നു. അതിന് മേയർ VV Rajesh നൽകിയ മറുപടിയാണ് ശ്രദ്ധേയം. നേട്ടമുണ്ടാക്കാനുള്ളതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഇങ്ങോട്ടായി ബസ് കിട്ടിയിട്ട് എന്ത് കാര്യം എന്നൊരു മറുപടി പറഞ്ഞ് അതിനെ അതേ നാണയത്തിൽ തന്നെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള ഒരു നീക്കമാണ് VV രാജേഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വിഷയം ഒരു രാഷ്ട്രീയമായ ഒരു വിഷയമാക്കി ഉയർത്തി കാണിക്കാനുള്ള ഒരു നീക്കമാണോ, അതിനപ്പുറത്തേക്ക് ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള സാധ്യതകൾ എങ്ങനെ ഇനി നടപ്പിലാക്കാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. എന്തായാലും വരുന്ന കൗൺസിൽ യോഗത്തിൽ ഗൗരവതരമായ ചർച്ചകൾക്ക് ഈ വിഷയം വഴി തുറക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
യെസ്, അവിടെയാണ് ഡാനി സൂചിപ്പിക്കുന്ന പോലെ, ഡാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് മന്ത്രി പറയുന്നു നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ശരി, ഇതാ നിങ്ങൾ എടുത്തുകൊള്ളൂ എന്ന രീതിയിൽ മന്ത്രി പറയുന്നു. മറുഭാഗത്താകട്ടെ ഈ പഴകിയ വണ്ടി ഇനി ഞങ്ങൾക്കെന്തിനാ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെ പരസ്പരം തമ്മിലടിച്ചില്ലാതാക്കേണ്ട ഒന്നല്ല. ഇതൊരു പ്രൊജക്റ്റാണ്, ഇത് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന പ്രൊജക്റ്റാണ്. അതിലുണ്ടായ സംശയം എന്നത് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ടതൊന്ന്, ആ നഗര കേന്ദ്രീകൃതമല്ലാതെ ഈ വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ടോ? അതിൽ ചോദ്യമുണ്ട്, അതിന് ലളിതമാകുന്ന ഉത്തരമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലാഭവിഹിതം ഷെയർ ചെയ്യപ്പെടുന്നില്ല എന്ന ആക്ഷേപം, അതിനും ചോദ്യമുണ്ട്, ഉത്തരമുണ്ട്. ആ ഉത്തരങ്ങൾ കണ്ടെത്തുക, അത് പരിഹരിക്കുക എന്നതാണല്ലോ ഇതിൽ പ്രധാനം. അതിനപ്പുറത്ത് ഇതിനെ രാഷ്ട്രീയ നേട്ടമാക്കി BJPയോ അല്ലെങ്കിൽ ഇടതുമുന്നണിയോ മാറ്റുക, അത്തരം വാക്പോരിലേക്ക് എത്തുക, അത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. ഗണേഷ് കുമാറിനോടാണോ കളി എന്ന തരത്തിലൊക്കെ ഇടതുമുന്നണിയുടെ അനുഭാവികൾ ചോദിക്കുന്നു. ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന് VV രാജേഷിനെയും NDAയും ഒക്കെ പിന്തുണയ്ക്കുന്ന അണികൾ ചോദിക്കുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയകളിൽ നടക്കട്ടെ. പക്ഷേ ഇതൊന്നുമല്ലാത്ത ഈ രണ്ട് ചേരിയിലും ഇല്ലാത്ത ആളുകളുമൊക്കെ ഈ നാട്ടിൽ ഉണ്ട്. അവരുടെ കൂടിയൊക്കെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പദ്ധതികളൊക്കെ നടത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് ഈ വിഷയത്തെ ഗൗരവമായി അഡ്രസ്സ് ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികളോ സംവിധാനങ്ങളോ തയ്യാറാകുമോ എന്നതാണല്ലോ ചോദ്യം. അതിനൊരു ഉത്തരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ ഡാൻ?
അഭിലാഷേ, അവിടെയാണ് നമ്മൾ ഈ ഇതിനു മുമ്പുണ്ടായ വിവാദവും ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദവും ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് കാണേണ്ടത്. കാരണം ഇതൊക്കെ ഓരോ വ്യത്യസ്തമായ വിഷയങ്ങളാണെങ്കിലും ഇതിനെല്ലാം കണക്ട് ചെയ്യുന്ന ഒരൊറ്റ പോയിന്റേ ഉള്ളൂ. നഗരസഭയുടെ ചുമതലയിൽ അധിക വർഷങ്ങളായി കഴിഞ്ഞ ഏതാനും 3-4 ദശാബ്ദത്തോളമായി ഇങ്ങനെ തുടർച്ചയായി LDF ആയിരുന്നു തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം കൈയാളിയിരുന്നത്. അവിടെ വളരെ അപ്രതീക്ഷിതമായി തിരുവനന്തപുരം നഗരസഭയുടെ ഭരണത്തിലേക്ക് BJP എത്തുന്നു. അവിടെ LDF നഗരസഭ ഭരിച്ചിരുന്ന കാലത്ത് അവർ നടപ്പിലാക്കിയ പദ്ധതികൾ, അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും തുടർന്നു പോരുന്ന പദ്ധതികൾ, അതിന്റെയൊക്കെ ഒരു ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയ വിവാദമായി കൂടി ഈ പ്രശ്നങ്ങൾ മാറുകയാണ് എന്ന് വേണം പറയാൻ. അവിടെയാണ് അതൊരു വലിയ ചർച്ചയാക്കി മാറ്റാനുള്ള ഒരു നീക്കം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അത് തിരുവനന്തപുരം നഗരസഭ അധികൃതരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, BJPയുടെ സംസ്ഥാന നേതാക്കൾ അടക്കം അത്തരം വിഷയത്തിൽ രാഷ്ട്രീയമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത് CPM-നെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലേക്ക് തിരുവനന്തപുരത്ത് അതിനെ മാറ്റുക, ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റുക എന്നൊരു വലിയ ലക്ഷ്യം കൂടിയുണ്ട്. അതായത് നഗരസഭയിൽ നടന്നുകൊണ്ടിരുന്നത് സുതാര്യമായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന ഒരു പ്രചാരണത്തിന് ഈ വിവാദങ്ങളിലൂടെ തുടക്കം കുറിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇപ്പോൾ രണ്ടാമത്തെ വിവാദമുണ്ടായിരിക്കുന്നു. ഇനി അടുത്തത് ഏതിലേക്ക് പോകുന്നു എന്നത് മാത്രം കാത്തിരുന്നാൽ മതി. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതിനു മുമ്പ് ഇത്തരം വിഷയങ്ങൾ സജീവമായി ചർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ബോധപൂർവമായ ഇടപെടൽ നഗരസഭയുടെ ഇപ്പോഴത്തെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന BJPയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിനെ രാഷ്ട്രീയമായി ഏത് തരത്തിൽ പ്രതിരോധിക്കും CPM എന്നാണ് ഇനി അറിയാനുള്ളത്. അവിടെ ഒരു കാര്യം കൂടി നമുക്ക് പരാമർശിക്കേണ്ടതുണ്ട്. ഈ പ്രത്യേകമായ ഈ ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ കഴക്കൂട്ടത്ത് ഒരു ബസ് സ്റ്റാൻഡ് സംവിധാനം നിലവിലില്ല. അതേസമയം ടെക്നോ പാർക്ക് അടക്കം വലിയ നമ്മുടെ ഒരു IT ഹബ്ബായിട്ടുള്ള സ്ഥലമാണ്, സൈബർ സിറ്റി ആയിട്ടുള്ള സ്ഥലമാണ് കഴക്കൂട്ടം. അവിടെ ഈ വാഹനങ്ങൾ കൃത്യമായി തിരിഞ്ഞു പോകുന്നതിനോ അത് പാർക്ക് ചെയ്യുന്നതിനോ ഒക്കെയുള്ള സ്ഥലപരിമിതികളൊക്കെയുണ്ട്. അതുകൊണ്ടാണ് പോത്തൻകോടേക്ക്, അതായത് കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് വരെ ഈ വാഹനങ്ങൾ അധികമായി സർവീസ് നടത്തുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഗതാഗത മന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വാർത്താ സമ്മേളനത്തിനിടയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത്. അതിനോട് ഏത് തരത്തിലായിരിക്കും BJPയും നഗരസഭാ ഭരണകൂടവും ഇനിയൊരു കൃത്യമായ മറുപടി നൽകുക, അതിലേത് തരത്തിൽ മന്ത്രിയുടെ ഈ വിശദീകരണം ഏത് തരത്തിൽ അവർ അംഗീകരിക്കും, അല്ലെങ്കിൽ അതിനോട് ഏത് തരത്തിലായിരിക്കും തിരികെ ഒരു പ്രതികരണം ഉണ്ടാകുക എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടുത്ത കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം വലിയൊരു ചർച്ചയ്ക്കും വലിയ ശബ്ദ കോലാഹലങ്ങൾക്കുമൊക്കെ വഴിവെക്കും കൗൺസിൽ യോഗത്തിൽ. കാരണം ആ നടപടികളിൽ ഒരു സുതാര്യതയില്ലായ്മയുണ്ട് എന്ന കാര്യം BJP ഉന്നയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിന് രാഷ്ട്രീയമായി ഇടത് കൗൺസിൽ അംഗങ്ങളടക്കം കൗൺസിൽ യോഗത്തിൽ പ്രതിരോധിക്കാനുള്ള നീക്കമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ വലിയ തരത്തിലുള്ള വാക്പോരിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്.
യെസ്, എന്തായാലും വാക്പോരും രാഷ്ട്രീയ പോരും തുടരട്ടെ. പക്ഷേ അപ്പോഴും ഈ ഇലക്ട്രിക് ബസ്സുകൾ എന്നത് നിലവിൽ ത്രികക്ഷി ഉടമ്പടിയിലൂടെ വാങ്ങിയിട്ടുള്ള ബസ്സുകൾ ആണ്. അത് നഗരത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള കരാർ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആ കരാർ പാലിക്കപ്പെടുന്നുണ്ടോ? ആ കരാർ പ്രകാരം തന്നെയാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ഇനി എന്താണ് ഈ കരാറിൻ്റെ ഭാവി? കരാർ ലംഘിക്കപ്പെട്ടാൽ എന്ത് എന്നതുൾപ്പെടെ ആണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിനപ്പുറത്ത് ഈ വിഷയത്തിൻ്റെ രാഷ്ട്രീയ പോര് ഒരു ഭാഗത്ത് തുടരുക തന്നെ ചെയ്യും എന്നതിലും തർക്കമില്ല.